വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
ഇരുപത്തിയൊൻപത് വർഷത്തെ സേവനത്തിനു ശേഷം എൽ ഐ സി വടകര ബ്രാഞ്ചിൽ നിന്നും വിരമിക്കുന്ന എൽ ഐ സി ഡെവലപ്മെന്റ് ഓഫീസർ പിടികെ പവിത്രന് എൽ ഐ സി ഏജന്റ്സ് നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. വടകര നഗരസഭ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് യോഗം U L C C chairman Paleri Rameshan ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം ഇൻഷുറൻസിനെ പറ്റി പറയുമ്പം ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ഏറ്റവും പൊതുമേഖല ഒരു സ്ഥാപനം എന്ന് പറയുമ്പം എൽ ഐ സി എന്ന് പറയുമ്പം തന്നെ നമുക്കറിയാലോ, അതിൻ്റെ ആസ്തിയും അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ പ്രവർത്തന രീതിയും ഒക്കെ നമ്മൾ ലോകത്ത് തന്നെ മാതൃകയായിട്ടുള്ള പ്രസ്ഥാനം. അപ്പം അതിൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് പറയുമ്പം തന്നെ, അതിൻ്റെ ഡെവലപ്മെൻറ്റ് ഓഫീസർ എന്ന് പറയുമ്പം തന്നെ നമുക്ക് പവിത്രനെ പ്രത്യേകിച്ച് അഭിമാനിക്കാവുന്ന ഒരു ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ പറ്റുന്ന, ജനങ്ങളെ സേവി സ്നേഹിക്കാൻ പറ്റുന്ന, അല്ലെ ജനങ്ങളെ കൂടൊപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു ജോലി എന്നുള്ള നിലക്ക് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒരു മേഖല തന്നെയാണ്. അപ്പം ഞങ്ങൾ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഇൻഷുറൻസിൽ ഒരുപാട് പാക്കേജുകൾ നമ്മൾ തൊഴിലാളികളെ ചേർത്തിട്ട്, ഇപ്പം ലൈഫ് ഇൻഷുറൻസ് പറയുമ്പോൾ ലൈഫ് സെക്യൂരിറ്റി കൊടുക്കുക എന്നുള്ളത് ഇപ്പം പതിനെട്ടായിരം പേർക്കും നമ്മൾ ചെയ്യുന്നത് ഇപ്പം നാൽപ്പത് ലക്ഷം രൂപ വരെ മരിച്ചാൽ കിട്ടുന്ന, ഇന്നലെ വന്ന് ഇന്ന് മരിക്കുകയാണെങ്കിൽ ഇതര സംസ്ഥാന തൊഴിലാളിയാണെങ്കിൽ പോലും ആ പാക്കേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഇൻഷുറൻസ് പാക്കേജ് കൊടുക്കുന്ന പദ്ധതികൾ ഞങ്ങൾക്കുണ്ട്. അത് വിദേശത്ത് പോലും എനിക്ക് തോന്നുന്ന ഗൾഫ് നാടുകൾ പോലും ഇല്ല, അത്ര ലൈഫ് സെക്യൂരിറ്റി കൊടുത്തുകൊണ്ട്. അപ്പം അത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ജനറൽ ഇൻഷുറൻസും അല്ലെങ്കിൽ ലൈഫ് ഇൻഷുറൻസും പോലുള്ള ഇത്തരത്തിലുള്ള രാജ്യത്തുള്ള പൊതുമേഖലാ കമ്പനികൾ, അതിൻ്റെ ഗുണം നമ്മളെ തൊഴിലാളികൾക്കും അല്ലെങ്കിൽ പ്രസ്ഥാനത്തിനും കിട്ടുന്നതോടൊപ്പം തന്നെ അത് ജനങ്ങളിലേക്ക് അതിൻ്റെ ഡെവലപ്മെൻറ്റ്, അതിൻ്റെ വികസനത്തിൽ വരുമ്പം എൽ ഐ സി ആയാലും അല്ലെങ്കിൽ ഏത് ഇൻഷുറൻസ് കമ്പനി ആയാലും ആ രാജ്യത്തിന് മുതൽക്കൂട്ടായി അതിൽ നിന്നുണ്ടാവുന്ന റവന്യൂ മുഴുവൻ ആ രാജ്യത്തിൻ്റെ തന്നെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പം തന്നെ അത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രസ്ഥാനത്തെ ഒരിക്കലും നമുക്ക് എത്ര അഭിമാനകരമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണെന്ന് നമുക്ക് മനസ്സിലാവും. അവിടെയാണ് ഞാനീ പറഞ്ഞത് പവിത്രനെ പോലുള്ളവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ അത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇത് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത് തന്നെ പവിത്രേട്ടനെ പോലെ വളരെയധികം ആത്മബന്ധമുള്ള ഒരാൾ യാത്രയയപ്പ് യാത്രയയപ്പെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്ന എൽ ഐ സിയിൽ അങ്ങനെ ഒരു യാത്രയയപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. റിട്ടയർഡ് ആയാലും അവരുടെ കൂടെ നിൽക്കുന്ന ആ, പിന്നെ ഏജന്റുമാരും അവരുടെ പ്രവർത്തനവും പെട്ടെന്ന് നിലച്ചു പോവാതിരിക്കാനുള്ള ഒരു സംവിധാനത്തോടു കൂടിയായിരിക്കാം വർക്ക് ചെയ്യുന്നത്. അപ്പം മരിക്കുന്നത് വരെ എനിക്ക് തോന്നുന്നത് ഒരു എൽ ഐ സി ആയിട്ടുള്ള ജീവിതം വിട്ടു പിരിയാൻ പറ്റാത്ത, മറ്റുള്ളവർക്കെല്ലാം റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ ആ മേഖലയിൽ നിന്ന് വിട്ടു പിരിയേണ്ടി വരും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല. അപ്പം അവ പ്രത്യേകിച്ച് പവിത്രേട്ടനെ പോലത്തുള്ള ആൾക്ക് അങ്ങനെ സാധിക്കും തോന്നുന്നില്ല. അപ്പം പവിത്രേട്ടൻ്റെ കുടുംബവും നമുക്കറിയാം, ഇൻഷുറൻസും ഇപ്പം മകള് ഏഹ്, പഠിച്ചിട്ട് എൽ എൽ ബിയും അതിന് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാൻ സാധിക്കുന്നതും ഒക്കെ ഏഹ്, പവിത്രേട്ടൻ്റെ ഒരു ജോലിയായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം. അപ്പോൾ അതിത്തരത്തിലുള്ള ഒരു എല്ലാ ജനങ്ങൾക്കും അതിൻ്റെ ഗുണം, കുടുംബത്തിന് മാത്രമല്ല ജനങ്ങൾക്കും ഗുണമുണ്ടാവുന്ന രീതിയിൽ, ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ നാൽപ്പത് ലക്ഷം രൂപ ഒരു കുടുംബം അനാഥമായി പോകുന്ന നേരത്ത്, അവർ മരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റുമോ സമയത്ത് അല്ലെങ്കിൽ വല്ലതും സംഭവിക്കുന്ന നേരത്തോ ലൈഫ് ഇൻഷുറൻസ് ഇന്ത്യ എന്ന് പറയുന്ന എൽ ഐ സി പോലുള്ള സ്ഥാപനങ്ങളിലൂടെ ഉണ്ടാകുമ്പോൾ, നമുക്കറിയാം വിദേശ രാജ്യങ്ങളൊക്കെ എല്ലാം ഇൻഷുറൻസാണ് പാക്കേജ്. അത് അവിടെ ഇൻഷുറൻസ് ഇല്ലാത്ത പരിപാടികളില്ല. അപ്പോൾ അതേപോലെ നമ്മളെ രാജ്യവും വളർന്നു വരികയാണ്. എല്ലാം ലൈഫ് സെക്യൂരിറ്റിയും ജോബ് സെക്യൂരിറ്റിയും ഒക്കെ ആയിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു ഏഹ്, ഏഹ്, അന്തരീക്ഷമാണ് നമുക്ക് ഇന്ത്യയിൽ കാണാൻ പറ്റുന്നത്.
കൺവീനർ കരിമ്പിൽ കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. L I C senior branch manager T Koya ഉപഹാരം നൽകി. എടോടി manager P Sasikumar, Nadapuram branch manager Maliniyam Kunjappan, Somasundaram, Shinu Chandrasekharan, Raveendran Adiyeri, Sadanandan P K, Pramod Kumar, Prabhakaran, Sudha K, Vinodan K T, Sasidharan C K എന്നിവർ പ്രസംഗിച്ചു. ഡെവലപ്മെന്റ് ഓഫീസർ പി ടി കെ പവിത്രൻ മറുപടി പ്രസംഗം നടത്തി.